ഇനി തയമ്മം മുറിയുന്ന കാര്യങ്ങളാണ്. നവാഖിദു തയമ്മും. അതെ, വയങ്കുലു തയമ്മുമാ കുല്ലു ഷൈഇൻ യൻഖുലുൽ വുളൂഅ. തയമ്മത്തിനെ മുറിക്കും എല്ലാ കാര്യവും. യൻഖുലുൽ വുളൂഅ, വുളു മുറിക്കുന്ന എല്ലാ കാര്യവും. അപ്പോൾ വുളു മുറിയുന്ന കാര്യങ്ങൾ തയമ്മം ചെയ്തിട്ടുണ്ടായാൽ അയാളെ തയമ്മം മുറിഞ്ഞു. പിന്നെ തയമ്മം ചെയ്യാൻ പറ്റുന്ന ആളാണെങ്കിൽ തയമ്മം ചെയ്യണം, അല്ലെങ്കിൽ വുളു എടുക്കണം. അങ്ങനെ അവിടെ തയമ്മത്തിന്റെ നവാക്കിൽ അതിന് പുറമെ വേറെ ഉണ്ട് ഒന്ന് രണ്ടെണ്ണം. അത് ആറെണ്ണം. ഒതു മുറിയുന്ന കാര്യം ആറെണ്ണം അല്ലേ പറഞ്ഞേ, അല്ലേ? വയങ്കുലുഹു ഐലൻ, ഇനി ആ തയമ്മത്തിനെ മുറിക്കും. ഐലൻ എന്ന് പറഞ്ഞാല് പിന്നെ ഈ ഉളുവിനെ മുറിക്കുന്ന കാര്യങ്ങൾ തയമ്മത്തിനെ മുറിക്കും പോലെ തന്നെ അത് മുറിക്കാത്ത ചില കാര്യം, അതായത് ഒളു മുറിക്കാത്ത ചില കാര്യങ്ങൾ തയമ്മത്തിനെ മുറിക്കും. അതാ പറയുന്നത് റുഇയത്തുൽ മായി, വെള്ളം കാണുക. ഇതാ ഖദറ അലസ്തിമാലിഹി, ആ വെള്ളം ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ. അപ്പൊ തയമ്മം ചെയ്ത ആള് വെള്ളം കണ്ടാല് തയമ്മം മുറിയും. ഉം. അതെപ്പോഴാ? വെള്ളം ഇല്ലാത്തത് കൊണ്ട് തയമ്മം ചെയ്ത ആളാണെങ്കിൽ. അല്ല വെള്ളം ഉണ്ടായിട്ട് രോഗം കൂടുന്നോ അല്ലെങ്കിൽ എന്ത് അങ്ങനത്തെ കാരണം പറഞ്ഞല്ലോ, രോഗമല്ലേ പുതുതായി ഉണ്ടാകും ഇങ്ങനത്തെ ഒക്കെ പറഞ്ഞു. അങ്ങനത്തേന് വേണ്ടി തയമ്മം ചെയ്ത ആളാണെങ്കിൽ പിന്നെ വെള്ളം കണ്ടാലും മുറിയൂല. അതുകൊണ്ട് വെള്ളം ഉപയോഗിക്കാൻ കഴിവുള്ളതോടുകൂടെ വെള്ളം കണ്ടാൽ തയമ്മം മുറിയും. പിന്നെ വെള്ളം കാണുക, ഉപയോഗിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ദാഹത്തിന് വെള്ളം ആവശ്യം ഉണ്ടാകും. അപ്പൊ ഈ വെള്ളം എന്ത് ഉപയോഗിക്കാൻ കഴിയൂല, കുറച്ച് വെള്ളം കിട്ടിയിട്ടുള്ളൂ. അല്ലെങ്കിൽ വെള്ളം അപ്പുറത്താണല്ലോ, അതിൻ്റെ ഇപ്പുറത്ത് എന്താണ് ആരെങ്കിലും അക്രമികളോ അല്ലെങ്കിൽ ഹിംസ്ര ജീവികൾ, സിംഹം പോലത്തെ നായ കടിക്കുന്ന നായറ്റ നിൽക്കുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്ത് പോകണം വെള്ളം എടുക്കാൻ. അപ്പോഴും തേമ മുറിയൂല. കാരണം എന്താ, അവിടെ പോയി എടുക്കാൻ കഴിയൂലല്ലോ, ഉപയോഗിക്കാൻ കുതിരത്തില്ല. അങ്ങനെ പിന്നെ വെള്ളം കണ്ടാലെന്ന് പറഞ്ഞാൽ ഒതുവിന് മതിയാകുന്ന വെള്ളം വേണം. ഷാഫി മദ്ഹബ് പോലെ ഒതുവിന് മതിയാകാത്ത വെള്ളം ഒരാളുടെ അടുത്തുണ്ടായാൽ അത്രയും വെള്ളം ഉപയോഗിച്ച് കഴുകാൻ കഴിയുന്ന അത്രയും അവയവങ്ങൾ കഴുകുക, ബാക്കിക്ക് തയമ്മം ചെയ്യുക. അങ്ങനെയല്ല. ഒരാളിന് ഒതുണ്ടാക്കാൻ മതിയായ വെള്ളം ഉണ്ടെങ്കിലേ ഒതു കൊടുക്കൽ നിർബന്ധമുള്ളൂ. ഇല്ലെങ്കിലോ കുറച്ച് വെള്ളമുണ്ട്, മുഖം കഴുകാൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മുഖം കൈയും കൂടി കഴുകാൻ മാത്രമുള്ള വെള്ളമേ ഉള്ളൂ. എന്നാലത് ഉപയോഗിക്കൽ നിർബന്ധമില്ല, മൊത്തം ഒന്നിച്ചൊറ്റ തയമ്മം ചെയ്താൽ മതി. അങ്ങനെ. അപ്പൊ ഇവിടെ ഇതാ വജദൽ മാ അല്ല റുയ്യത്തുൽ മായി എന്ന് പറഞ്ഞാല് വുളുവിന് മതിയായ വെള്ളം കിട്ടിയാല് കണ്ടാല് തയമ്മം ബാത്തിലാവും എന്നാ. പിന്നെ ആ ഒരു കാര്യം കൂടിയുണ്ട്. ഇനി എന്തുകൊണ്ടാണ് തയമ്മം ചെയ്യുക അതാ പറയുന്നത്. വലായജൂസു തയമ്മമു ഇല്ലാ ബി സഈദിൻ താഹിരിൻ. പിന്നെ സഈദ് താഹിറായ സഈദ് കൊണ്ടല്ല. ആ സഈദ് എന്താ നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? അത് പറഞ്ഞല്ലോ മണ്ണും മണലും അത് ഇതും അങ്ങനെ ജിൻസുല്ലർദായ എല്ലാ സാധനവും സഈദാണെന്ന് അത് പറഞ്ഞു. അത് നജസായ പറ്റൂല, താഹിറാകണം. അപ്പൊ അത് താഹിറാകണം എന്ന് ഇവിടെ പറയുന്നുള്ളൂ. മറ്റേ നേരത്തെ പറഞ്ഞല്ലോ വലായജൂസു തയമ്മുമു ഇല്ലാ ബി സഈദിൻ താഹിരിൻ. താഹിറാകണം എന്ന് പറയാൻ കാരണം എന്താ? സഈദൻ തയ്യിബ എന്നല്ലേ പറഞ്ഞത് ആയത്തിൽ. തയമ്മമു സഈദൻ തയ്യിബ, തയ്യിബിന്റെ അർത്ഥം താഹിർ എന്നാണ്. അപ്പൊ താഹിറായ ജിൻസുൽ അറള്, അറളിന്റെ ഭൂമിയുടെ ആ ആ ഭാഗമായ അതിൻ്റെ ഗണത്തിൽപ്പെട്ടുന്ന സാധനം കൊണ്ടേ തയമ്മം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതിനും പുറമെ വേറൊന്നും കൂടിയുണ്ട്. ഇത് ആലത്തു തത്ഹീറല്ലേ മണ്ണ് എന്ന് പറഞ്ഞത്. അപ്പോൾ വെള്ളം എന്താകണം? താ തഹൂറാകണം, എന്നാലല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്നപോലെ മണ്ണും അങ്ങനെ ആകണം. ഇനി അപ്പൊ ഈ മണ്ണ് മുസ്താമലാവൂല എന്നാ ഏഹ് ഷാഫി മദ്ഹബ് അനുസരിച്ച് മണ്ണ് മുസ്താമലാവും, വെള്ളം മുസ്താമലാവും പോലെ. ഇത് ഹനഫി മദ്ഹബ് അനുസരിച്ച് മണ്ണ് മുസ്താമലാവൂല. ലുബാബിൽ പറയുന്നുണ്ട് വലാ യുസ്താമലു തുറാബു ബിൽ ഇസ്തിഅമാലി ഫലൗ തയമ്മമ വാഹിദും മിൻ മൗദിൻ വ തയമ്മമ ആഖറു ബഅദഹു മിൻഹു ജാസ. ഒരാൾ എന്ത് ചെയ്യുന്നു? മണ്ണടിച്ച് തയമ്മം ചെയ്തു, എന്നിട്ട് അവിടുന്ന് തന്നെ വേറൊരാൾ തയമ്മം ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? ജായിസാണെന്നാ. പിന്നെ ഇനി അവ്വൽ വക്തിൽ വെള്ളം കിട്ടുന്നില്ല, ആഖിർ വക്തിൽ വെള്ളം കിട്ടും, എന്നാൽ നിസ്കാരം പിന്തിക്കൽ സുന്നത്താണെന്നുള്ള മസല പറയാ. വയുസ്തഹബ്ബു ലിമൻ ലം യജിദിൽ മാ ഫി അവ്വലിൽ വക്തി. ഒരാളിന് സുന്നത്താണ് ലം യജിദിൽ മാ, അങ്ങനത്തെ ആളാൾക്ക് വെള്ളം കിട്ടിയില്ല, ഫി അവ്വലിൽ വക്തി നിസ്കാരത്തിന്റെ സമയത്തിന്റെ തുടക്കത്തിൽ, ളുഹർ അസറിന്റെ ഒക്കെ വക്തിന്റെ തുടക്കത്തിൽ വെള്ളം കിട്ടിയിട്ടില്ല. എന്നാൽ വഹുവ യർജു അൻ യജിദഹു ഫി ആഖിറിൽ വക്തി, നിസ്കാരത്തിന്റെ സമയം തീരുന്നതിന് മുമ്പ് ആഖിറുൽ വക്തിൽ അവസാന സമയത്തായിട്ട് വെള്ളം കിട്ടും എന്നുള്ള പ്രതീക്ഷ ഉള്ള ആളാണ് ഇയാള്. വഹുവ യർജു, അയാൾ പ്രതീക്ഷിക്കുന്നുണ്ട് യജിദഹു വെള്ളം കിട്ടും ഫി ആഖിറിൽ വക്തി. എന്നാൽ അയാൾക്ക് സുന്നത്ത് മുസ്തഹബാണ്. മുസ്തഹബ് എന്ത് മുസ്തഹബാണ്? യുഅഖിറ സലാത്ത ഇലാ ആഖിറിൽ വക്തി, നിസ്കാരത്തിന് ആഖിർ വക്ത് വരെ പിന്തിക്കൽ മുസ്തഹബാണ്. അപ്പോൾ ആദ്യം നിസ്കരിക്കാം, നിസ്കരിച്ചാൽ ജായിസാവും. പക്ഷെ ആഖിർ വക്ത് വരെ ആ നിസ്കാരം പിന്തിച്ചിട്ട് വെള്ളം കിട്ടുകയാണെങ്കിൽ ഓതു കൊടുത്ത് നിസ്കരിക്കാലോ. അപ്പൊ ഇനി അങ്ങനെ പിന്തിച്ച് മുസ്തഹബ് അനുസരിച്ച് വെള്ളം കിട്ടിയില്ല, എന്നാലോ ഫൈൻ വജദൽ മാ തവല്ല ബിഹി വസല്ല ഇല്ല തയമ്മമ വസല്ല.
അയാളുടെ പ്രതീക്ഷ അനുസരിച്ച് വെള്ളം കിട്ടിയാൽ തവല്ലാ ബിഹി, അതുകൊണ്ട് ഒതു എടുക്കണം, വസല്ല നിസ്കരിക്കണം. പിന്നെ വയില്ല, അങ്ങനെ കിട്ടിയില്ലെങ്കിലോ, പ്രതീക്ഷ ഉണ്ടായിരുന്നു പക്ഷെ വെള്ളം കിട്ടിയില്ല, എന്നാൽ തയമ്മ വസല്ല, വെള്ളം ഇല്ല ഇല്ല ഇല്ലെങ്കിൽ പിന്നെ തയമ്മം ചെയ്യണം, നിസ്കരിക്കണം, അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ പിന്തിക്കൽ മുസ്തഹബ് എന്നാ. പിന്തിച്ചില്ലെങ്കിലോ, പിന്തിക്കാതെ തയമ്മം ചെയ്ത് നിസ്കരിച്ചാൽ കുഴപ്പമില്ല. ആ പിന്നെ നമ്മൾ എന്ത്, ഇയാള് വെള്ളം ഇല്ലാത്ത സ്ഥലം പറഞ്ഞപ്പോൾ പറഞ്ഞു ഇയാൾ മിസ്റിലാകരുത് എന്ന പോലെ ഇയാളുള്ള സ്ഥലത്തിൻ്റെയും മിസ്റിൻ്റെ ഇടയിൽ ഒരു ഒരു മീല് ദൂരം ഉണ്ടായിരിക്കണം. അതിവിടെ ഉണ്ട്. പിന്നെ ആ ഒരു മീല് ദൂരം ഉണ്ടെങ്കിലേ ആദ്യം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിസ്കരിക്കൽ ജായിസാവുള്ളൂ. പിന്നെ വയുസല്ലി ബി തയമ്മുമിഹി മാഷാ മിനൽ ഫറായിലി വൻ നവാഫിലി. ഇനി വേറൊരു മസല, അതായത് തയമ്മം ചെയ്താൽ എത്ര ഫർളും സുന്നത്തൊക്കെ നിസ്കരിക്കാം. വയുസല്ലി, ഈ തയമ്മം ചെയ്ത ആൾ നിസ്കരിക്കാം, ബി തയമ്മുമിഹി, അയാളുടെ തയമ്മം കൊണ്ട് നിസ്കരിക്കാം, മാഷാ അയാൾ ഉദ്ദേശിച്ച അത്ര നിസ്കരിക്കാം, മിനൽ ഫറായിലി ഫറലുകളിൽ നിന്ന്, വന്നവാഫിലി ആ സുന്നത്തുകളിൽ നിന്നും എത്രയും നിസ്കരിക്കാം എന്നാണ്. അതിൽ ഫർള് നിസ്കരിക്കുന്നിടത്ത് ഷാഫി മദ്ഹബുമായിട്ട് വ്യത്യാസമുണ്ട്. ഒരു ഫർളെല്ലാം നിസ്കരിക്കാൻ പറ്റുള്ളൂ ഒരു തയമ്മം കൊണ്ട്, പിന്നെ ഫർള് നിസ്കരിക്കണമെങ്കിൽ വേറെ തയമ്മം ചെയ്യണം. ഈ മത ഹനഫി മദ്ഹബ് അനുസരിച്ച് അങ്ങനെയല്ല, തയമ്മം ചെയ്താലും അതുപോലെ തന്നെ ഫർള് എത്ര നിസ്കരിക്കാം. പിന്നെ അത് തന്നെ കാരണവും പറഞ്ഞു, അന്നഹു തൊഹൂറുൻ ഹാല അദമിൽ മായി, വെള്ളം ഇല്ലാത്തപ്പോൾ ഉള്ള തഹാറത്താണ് ഈ തയമ്മം എന്ന് പറയുന്നത്. ഫയാമലു അമലഹു ബാബ മാ ബഖിയ ഷർത്തുഹു, അപ്പോൾ ആ തയമ്മം അമൽ ചെയ്യും. എന്തിൻ്റെ അമല്? വുളുവിൻ്റെ അമല്. പിന്നെ ഇനി രോഗമില്ലാത്ത ആളിനെ തയമ്മം ചെയ്യൽ പറ്റുന്ന സന്ദർഭങ്ങളാണ് പറയുന്നത്. വയജൂസു തയമ്മും ലിസ്സഹീഹി, അതായത് എന്താണ്, വെള്ളം ഇല്ലാത്ത പ്രശ്നമില്ല. നമ്മൾ നേരത്തെ കുറേ കാരണങ്ങൾ പറഞ്ഞല്ലോ, ഒന്നീ വെള്ളമില്ല, അല്ലെങ്കിൽ രോഗമായി പോവും, അല്ലെങ്കിൽ ഉള്ള രോഗം കൂടും, ഇങ്ങനെ കുറേ കാരണം പറഞ്ഞു. അക്കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ മിസ്റിൽ തന്നെ തയമ്മം ചെയ്യൽ ജായിസാകുന്ന ചില കാരണങ്ങളുണ്ട്. നേരത്തെ അപ്പറഞ്ഞ കാരണങ്ങൾ വെള്ളമില്ലാത്തതുകൊണ്ട് തയമ്മം ചെയ്യുക എന്ന് പറഞ്ഞത് ഇയാളുടെയും മിസ്റിൻ്റെ ഇടയിൽ ഒരു മീൽ ദൂരം ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. അത് വേണ്ട, പട്ടണത്തിൽ തന്നെ ചില കാര്യങ്ങൾക്ക് തയമ്മം ചെയ്യാം, അതാ പറയുന്നത്. യജൂസു തയമ്മുമു ലിസ്സഹീഹി, ആ രോഗവും കാര്യമൊന്നും ഇല്ലാത്ത ആളിനെ തന്നെ എന്ത് ചെയ്യാം, തയമ്മം ചെയ്യാം. ഫിൽ മസ് ഫിൽ മിസ്രി, പട്ടണത്തിൽ തന്നെ. ഇതാ ഹലറത്ത് ജനാസത്തുൻ, ഒരു ജനാസ ഹാളിറായി, മയ്യത്ത് കൊണ്ടുവന്ന് നിസ്കരിക്കാൻ പോവാണ്. ഇയാൾ പോയിട്ട് ഒന്നെടുത്ത് വരുമ്പോഴത്തേ ഇവിടെ നിസ്കാരം കഴിഞ്ഞ് പോകും. അപ്പൊ തയമ്മം ചെയ്ത് നിസ്കരിക്കുക.
ഏ അതിനെന്തുണ്ട്? വൽ വലിയു ഗൈറുഹു, ഈ മയ്യത്തിന്റെ വലിയ ഈ ആളല്ല, വേറെ ആളാ. ഈ തയമ്മം ചെയ്യാൻ പോകുന്ന ഇയാളല്ല, വേറൊരാളാണ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? മയ്യത്ത് നിസ്കാരം ഒറ്റ തവണ നിസ്കരിക്കാൻ പറ്റുള്ളൂ, രണ്ടാമത്തെ മയ്യത്ത് നിസ്കരിക്കാൻ പറ്റൂല. അപ്പൊ ഇയാൾ ആ മയ്യത്ത് നിസ്കാരത്തിൽ കൂടിയില്ലെങ്കിലോ ഇയാൾക്ക് മയ്യത്ത് നിസ്കാരം കിട്ടൂല. എന്നാൽ ഈ ആള് വലിയാണെങ്കിൽ വലിയന് മയ്യത്തിന്റെ വലിയ, അതായത് ഇമാമ നിൽക്കൽ അർഹപ്പെട്ട ആളുണ്ടല്ലോ, നീ വാപ്പ അല്ലെങ്കിൽ മകന്, ഇങ്ങനത്തെ മയ്യത്തിന്റെ വലിയാണെങ്കിൽ രണ്ടാമത് നിസ്കരിക്കാം എന്നാണ് മസല. അവിടെ വരും, ജനാസന്റെ ബാബിൽ വരും. അപ്പൊ ഇയാള് ഒതു എടുക്കാൻ പോയാലും ഒതു എടുത്ത് വരുമ്പോഴത്തേക്ക് നിസ്കാരം കഴിഞ്ഞു പോകും. ഇയാള് വലിയാണെങ്കിൽ കുഴപ്പമില്ല, അയാൾക്ക് പിന്നെ രണ്ടാമത് നിസ്കരിക്കാലോ. അതുകൊണ്ടാണ് ഇയാൾ വലിയല്ല എന്ന് പറഞ്ഞത്. ഇയാൾ വലിയാണെങ്കിൽ ഇയാൾക്ക് എന്ത് തയമ്മം ചെയ്യാൻ പറ്റൂല, പോയിട്ട് ഒതു എടുത്തിട്ട് വരിക. വരുമ്പോ നിസ്കരിച്ച നിസ്കാരം കഴിഞ്ഞെങ്കിൽ ആ ഇയാൾ വേറെ നിസ്കരിക്കുക, ഇല്ലെങ്കിൽ ഇയാൾക്ക് ജനാസ നിസ്കാരം നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അതുകൊണ്ട് ഇയാൾക്ക് ജനാസ ഹാളിറായാൽ പിന്നെ എന്ത് ചെയ്യാം, തയമ്മം ചെയ്യാം എന്നാ പറഞ്ഞു. ഒരു കാരണം അതാണ്. പിന്നെ ഇനി വേറൊന്ന്, അതാ അതിന്റെ വിശദീകരണം കഴിഞ്ഞിട്ടില്ല അല്ലേ. ഫഖാഫ ഇനിഷ്തഗല ബിത്തഹാറത്തി അൻ തഫൂത്തഹു സ്സലാത്തു ഫഇന്നഹു യതയമ്മമു യുസല്ലീന. ഫഖാഫ, അപ്പോ ഇയാൾ വലിയല്ല, ജനാസ ഹാളിറായി നിസ്കരിക്കാൻ വേണ്ടി വെച്ചു. അപ്പൊ ഇയാൾ പേടിക്കുന്നുണ്ട്, ഇനിഷ്തഗല ഇയാൾ ഏർപ്പെട്ടാൽ, ബിത്തഹാറത്തി ഒതുവെടുക്കുന്ന കാര്യങ്ങളുമായി ഏർപ്പെട്ടാൽ, അല്ലെ ഇയാൾ വലിയ ജനാപത്തുള്ള ആളാണ്, കുളിക്കാൻ പോയാൽ അന്തഫൂത്തഹു സ്വലാത്തു ഇയാൾക്ക് നിസ്കാരം നഷ്ടപ്പെടും, ജനാസ നിസ്കാരം നഷ്ടപ്പെടും എന്ന് പേടിക്കുന്നു എങ്കിൽ ഫഇന്നഹു യതയമ്മമു അയാൾ തയമ്മം ചെയ്യണം, വയുസല്ലി ആ കൂട്ടത്തിൽ പിന്നെ ജനാസ നിസ്കരിക്കുകയും വേണം. അങ്ങനെ അപ്പൊ അതൊരു കാരണം. എന്ന പോലെയാണ് ഇനി പെരുന്നാൾ നിസ്കാരം. വ കദാലിക ഈ ജനാസ നിസ്കാരം പോലെ തന്നെയാണ് മൻ ഹദറൽ ഈദ, ജനാസ ഹാളിറായ ഒരാളെ പോലെയാണ്. കദാലിക എന്ന് പറഞ്ഞാല് ജനാസ ഹാളിറായ ഒരാളെ പോലെയാണ് മൻ ഒരാൾ ഹദറ അയാൾ അൽ ഈദ പെരുന്നാൾ നിസ്കാരത്തിന് ഹാളിറായി. അപ്പൊ പെരുന്നാൾ നിസ്കരിക്കുന്നത് സ്ഥലത്തേക്ക് ഇയാൾ വന്ന് വന്നപ്പോ ഇയാൾക്ക് എന്താണ് ഒതു മുറിഞ്ഞ്, ഇയാൾ ഒതു എടുത്താ വന്നത്. ഇനി ഒതു എടുക്കാൻ പോയാൽ എന്താവും? അപ്പോഴത്തേക്ക് ഇവിടെ നിസ്കാരം കഴിഞ്ഞു പോകും. പെരുന്നാൾ നിസ്കാരം വാജിബാണ്, അത് ജുമാ പോലെ രണ്ടാമത് നിസ്കരിക്കൂല. ഷാഫി മദ്ഹബ് അനുസരിച്ച് ജുമാ മാത്രമേ ഉള്ളൂ മടക്കി നിസ്കരിക്കാത്ത, ബാക്കിയെല്ലാം മടക്കി നിസ്കരിക്കുക, ഒറ്റയ്ക്കൊക്കെ നിസ്കരിക്കാവുന്നതാണ്. എന്നാൽ ജനാസ നിസ്കാരവും പെരുന്നാൾ നിസ്കാരവും ജുമാ പോലെ, അപ്പൊ അതുകൊണ്ട് മടക്കൂല, ഒറ്റയ്ക്ക് നിസ്കരിക്കാൻ പറ്റൂല, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ അതുപോലെ ആയതുകൊണ്ട് എന്ത് പിന്നെ പെരുന്നാൾ നിസ്കരിക്കാൻ വന്ന ഇയാള് ഫഹാഫ ഇനിഷ്തകല ബിത്തഹാറത്ത്, അയാൾ പേടിക്കുന്നു, അയാൾ തഹാറത്ത് കൊണ്ട് ജോലിയായാൽ അൻ തഫൂത്തഹു സലാത്തുൽ ഈദി, പെരുന്നാൾ നിസ്കാരം നഷ്ടപ്പെടും. ഫ ഇന്നഹു യതയമ്മമു, അപ്പൊ അയാൾ തയമ്മം ചെയ്യണം, വയുസല്ലി നിസ്കരിക്കണം. പെരുന്നാൾ നിസ്കാരം വാജിബാണ്, ഒഴിവാക്കാൻ പറ്റൂല. സുന്നത്താണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ നോക്കാം, ഇതല്ല, ഇത് വാജിബാണ്. അപ്പൊ അതുകൊണ്ട് എന്താക്കണം? അയാൾ തയമ്മം ചെയ്ത് നിസ്കരിക്കണം. അത് രണ്ട്. എന്ന പോലെ ജുമാ, ഇനി അടുത്ത വേറെ കാരണം പറയാം. വയിൻ ഖാഫമൻ ഷഹീദൽ ജുമാഅത്ത, ജുമാക്ക് ഹാജരായ ആൾ പേടിച്ചാൽ, ഇനിഷ്തകല ബിത്തഹാറത്തി, അയാൾ തഹാറത്ത് കൊണ്ട് ജോലിയായാൽ അയാൾ പേടിച്ചു എന്ത്? അൻ തഫൂത്തഹു സലാത്തുൽ ജുമാ, ജുമാ എന്താണ് നഷ്ടപ്പെടും എന്ന് പേടിച്ചു. അപ്പൊ ഇവിടെ തയമ്മം ചെയ്യാൻ പറ്റൂല എന്നല്ല, തയമ്മം. ജുമാക്ക് തയമ്മം ചെയ്ത് നിസ്കരിക്കാൻ പറ്റൂല, പെരുന്നാളിനും തയമ്മം ചെയ്ത് നിസ്കരിക്കുക, ജനാസക്കും തയമ്മം ചെയ്ത് നിസ്കരിക്കുക. ഇയാൾ ജുമാക്ക് തയമ്മം ചെയ്യാൻ പറ്റൂല, പിന്നെന്ത് വേണം? ലാക്കിന്നഹു യതവല്ലഹു, ഇയാൾ പോയിട്ട് ഒതു കൊടുക്കണം. വലാക്കിന്നഹു യതവല്ലഹു. അപ്പോൾ ഒതു കൊടുത്ത് വരുമ്പോൾ ചിലപ്പോൾ ഇയാളെ ധാരണയ്ക്ക് വിരുദ്ധമായ ജുമാ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആദ്യം പേടിയല്ല, കഴിഞ്ഞു കഴിഞ്ഞു പോകുന്നുള്ളത്, കഴിഞ്ഞോണമെന്നില്ലല്ലോ. അപ്പൊ ഫൈൻ അതിറക്കൽ ജുമാഅത്ത സല്ലാഹ, ഒതു കൊടുത്ത് തിരിച്ചു വന്നപ്പോൾ ജുമാ കിട്ടിയാലെന്ത് ചെയ്യുക? സല്ലാഹ, ജുമാ നിസ്കരിക്കുക. ഇല്ലെങ്കിലോ വയില്ല, വന്നപ്പോഴത്തേക്ക് ജുമാ കഴിഞ്ഞെങ്കിലോ സല്ലൽ ളുഹറ, ളുഹർ നിസ്കരിക്കുക, അർബ നാലരക്കകത്ത് ളുഹർ നിസ്കരിക്കുക. അപ്പോൾ ഇവിടെ അവിടെ ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ജുമാ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, കാരണം കൊണ്ടല്ലേ നഷ്ടപ്പെടുന്നത്, അപ്പോൾ കുറ്റക്കാരനല്ല, ഒതു കൊടുക്കാൻ പോയതല്ലേ. അപ്പോൾ പകരമുണ്ടല്ലോ, ളുഹർ നിസ്കരിക്കാമല്ലോ. പെരുന്നാളിൻ്റെ അവിടെയും ജനാസസ്കാരത്തിനും എന്തില്ല, പകരമില്ല. അപ്പം അതുകൊണ്ട് തയമ്മം ചെയ്തിട്ട് അതിൽ കൂടുക എന്നാണ്. പിന്നെ ഇനി വകദാലിക ഇതാ ലാക്കൽ വക്തു ഫഖശിയയിൻ തവല്ല ഫാത്തഹുൽ വക്തു. ആ ഇനി വേറൊരു കാരണമാണ്, അതായത് നിസ്കാരത്തിൻ്റെ സമയം തീരാറായി. നിസ്കാരത്തിൻ്റെ സമയം തീരാറായി, അതായത് വക്ത് ലയ്യക്കായി എന്നർത്ഥം. അപ്പൊ ഇയാൾ ഒതു എടുക്കാൻ പോയാലും നിസ്കാരം ഖളായി പോകും. തയമ്മം ചെയ്താലോ ഖളാ നിസ്കരിക്കുകയും ചെയ്യാം. അപ്പൊ അവിടെ എന്ത് ചെയ്യണം? ഒതു എടുത്തിട്ട് ഖളായിട്ട് നിസ്കരിക്കണോ അതേ തയമ്മം ചെയ്തിട്ട് അതായി നിസ്കരിക്കണോന്നാ? അല്ല, അവിടെ എന്താക്കുക? ഒതു എടുത്തിട്ട് ഖളായി നിസ്കരിക്കുക എന്നത്. അവ കദാലിക ഈ ജുമാ പോലെയാണ്. ഇതാ ലാക്കൽ വക്തു, വക്ത് കുടുസായാൽ സമയം കുടുസായി, ഫഹഷിയ, അപ്പൊ അയാൾ പേടിച്ചു, ഇൻ തവല്ല, ആ ഒതു എടുത്താൽ ഫാത്തഹുൽ വക്തു, അയാൾക്ക് സമയം നഷ്ടപ്പെടും, നിസ്കാരം ഖളായി പോകുന്ന അർത്ഥം. അപ്പോ ലമ്യത്തയമ്മം, അയാൾ തയമ്മം ചെയ്യരുത്. വലാക്കിന്നഹു, പക്ഷെ അയാൾ ഒതുണ്ടാക്കണം. വയുസല്ലി ഫായിത്തത്തൻ, നിസ്കാരം ഫായിത്തായി നിസ്കരിക്കുക, ഖളാ ആയി നിസ്കരിക്കുക എന്ന. അപ്പോൾ ഖളായി പോകും എന്നതിൻ്റെ പേരിൽ തയമ്മം ചെയ്തുകൂടാന്നർത്ഥം. പിന്നെ അപ്പൊ അയാൾ നിസ്കാരം ഇതുവരെ പിന്തിച്ചതിന് കാരണമുണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ്?
കുറ്റക്കാരനാവൂല. അല്ല, ഈ അവസാന സമയം വരെ പിന്തിച്ചത് കാരണം ഇല്ലാതാണെങ്കിൽ കുറ്റക്കാരനാകും ചെയ്തത്, വേറെ മസലയാണ്. ഇപ്പൊ തയമ്മം ചെയ്യാൻ പറ്റൂല. ഇനി വൽ മുസാഫിറു ഇദാ നസിയൽ മാ ഫീ റഹലിഹി ഫതയമ്മമ വസല്ല സുമ്മ ദക്കറൽ മാ ഫിൽ വഖ്തി ലം യുഇദ് സലാത്തഹു ഇൻദ അബി ഹനീഫ വ മുഹമ്മദ് റഹിമഹുമല്ലാഹു തആല വഖാല അബൂ യൂസുഫ് റഹിമഹുല്ലാ യുഈദുഹാ. അതായത് ഒരാൾ യാത്രക്കാരനാണ്. അപ്പം അയാളെ എന്താണ് വാഹനത്തിൽ വെള്ളം ഉണ്ടായിരുന്നു, അത് മറന്നുപോയി. അയാളെ വാഹനത്തിൽ നേരത്തെ എടുത്ത വെള്ളമാണ്, അതിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. പക്ഷെ ഇയാളെ മറന്നുപോയി വെള്ളം ബാക്കിയുണ്ട്. അപ്പോൾ വെള്ളം ഇല്ല എന്നുള്ള നിലയ്ക്ക് ഇയാൾ തയമ്മം ചെയ്ത് നിസ്കരിച്ച്. പിന്നെ നിസ്കാരത്തിൻ്റെ സമയം തീരുന്നതിന് മുമ്പ് ലോഹറിനെ ലോഹറാണ് നിസ്കരിച്ചതെന്ന് വെച്ചോളി, അസറാകുന്നതിൻ്റെ മുമ്പ് തന്നെ ഇയാൾക്ക് ഓർമ്മ എന്ത് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓർമ്മയായി വെള്ളം എന്ത് വാഹനത്തിൽ വെള്ളം ഉണ്ടായിരുന്നല്ലോ എന്ന് ഓർമ്മയായാൽ ഇനിയിപ്പോൾ തയമ്മം ചെയ്യ അല്ല വെള്ളം കൊണ്ട് ഒതു എടുത്ത് രണ്ടാമത് നിസ്കരിക്കണോ വേണ്ടേന്നാ തൊറഫാനി പറയുന്നത് വേണ്ടാന്നാ. ഇമാം അബൂ യൂസുഫ് റഹിമഹുല്ലാ പറയുന്നത് ആ വക്തിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് എന്താക്കണോ ഒതു എടുത്തിട്ട് മടക്കി നിസ്കരിക്കണം എന്നാ പറയാം. വൽ മുസാഫിറു യാത്രക്കാരൻ ഇതാ നസിയൽ മാ ആ വെള്ളത്തിനെ മറന്നാൽ ഫി റഹലിഹി അയാളുടെ വാഹനത്തിൽ ഫ തയമ്മമ അങ്ങനെ മറന്നിട്ട് തയമ്മം ചെയ്തു വസല്ല നിസ്കരിക്കുകയും ചെയ്തു സുമ്മ ദക്കറൽ മാ പിന്നെ വെള്ളമുണ്ടായിരുന്നു എന്ന വിവരം ഓർമ്മയായി ഫിൽ വക്തി സമയം എന്താണ് കഴിയുന്നതിൻ്റെ മുമ്പ് ഓർമ്മയായി എന്നാണ് ഇവിടെ ഉള്ളത് ഫിൽ വക്തി. അപ്പോ സമയം കഴിഞ്ഞിട്ട് ഓർമ്മയായാലോ? ഫിൽ വക്തി എന്ന് പറഞ്ഞത് സമയത്തിന് ശേഷം ഓർമ്മയായാലും മസല വ്യത്യാസം ഉണ്ട് എന്നുള്ള നിലക്കല്ല പറഞ്ഞത്. അതിൻ്റെ ശേഷമായാലും മസല ഇങ്ങനെ തന്നെ. ഔ ബഅദഹു എന്ന് ഈ ഇതിൻ്റെ ഖുദൂരിൻ്റെ വേറെ ഷറഹാണല്ലോ ജൗഹറത്തുൻ നയ്യറ അബൂബക്കർ സബീദിൻ്റെ അവരത് പറയുന്നുണ്ട് ഔ ബഅദഹു. അപ്പൊ നീ സമയത്തിൽ തന്നെ ഓർമ്മയായി അല്ലെങ്കിൽ സമയം കഴിഞ്ഞിട്ട് ഓർമ്മയായി. ഏതായാലും ഒരിക്കൽ നിസ്കരിച്ചില്ലേ തയമ്മം ചെയ്തിട്ട് വെള്ളം ഓർമ്മയില്ലാതെ നിസ്കരിച്ചാണ്, അപ്പൊ അത് മതി എന്നാണ് ഇമാമുല്ലാലം പറയുന്നത്. ലം യുഈദു സലാത്തഹു ഇയാൾ ഇയാളെ നിസ്കാരം മടക്കേണ്ടതില്ല. എന്താ അബി ഹനീഫത്ത വ മുഹമ്മദ് റഹിമഹു അല്ലാഹു തആല. വഖാല അബൂ യൂസുഫ് റഹിമഹുല്ലാ ഇമാം അബൂ യൂസുഫ് റഹിമഹുല്ലാ പറഞ്ഞു യുഈദുഹായി നിസ്കാരം മടക്കണം. കാരണം എന്താ, സാധാരണ വാഹനം യാത്രക്കാരൻ വാഹനത്തിൽ വെള്ളം കൊണ്ടുപോകല് പതിവല്ലേ. അപ്പൊ ഇയാൾ മറന്നാലും ഒന്ന് നോക്കണ്ടേ വെള്ളം ഉണ്ടോന്ന് നോക്കി ഉറപ്പ് വരുത്തിയില്ലല്ലോ, അപ്പൊ ഇയാൾ വീഴ്ച വരുത്തി എന്നർത്ഥം. ഏഹ് മറന്നുപോയതിൽ വീഴ്ച വരുത്തി, അപ്പൊ അതുകൊണ്ട് നിസ്കാരം മടക്കണം എന്നാ പറഞ്ഞത്. ഇനി ആ വെള്ളം തേടേണ്ട മസലയാണ്, വെള്ളം അന്വേഷിക്കേണ്ട മസല, വെള്ളം അന്വേഷിക്കണോ വേണ്ടേ എന്നുള്ളതാണ് ഇനി പറയുന്നത്.